ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ നൂറ് ശതമാനം അതിൽ ആത്മാർത്ഥത കാട്ടിയിട്ട് ഉണ്ടാക്കുന്നത്, ഒരു ശതമാനമല്ല, നൂറ് ശതമാനം നമ്മുടെ ജീവിതം തന്നെ ഈ ഭക്ഷണമാണ്.
അപ്പോൾ ഇന്നൊരു സുന്ദരമായ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ബാലേട്ടൻ എന്ന സിനിമയിലെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്നുള്ള ഗാനമുണ്ട്. അത് എപ്പോൾ കേട്ടാലും നമുക്ക് ഭയങ്കര മനസ്സിലൊരു സങ്കടം ഉണർത്തുന്ന ഒരു ഗാനമാണ്. ആ ഗാനം ചിത്രീകരിച്ച സ്ഥലമാണ് ഇത്. കാണാം കാഴ്ചകൾ.
രാവിലെ നാല് മണിക്ക് വരും. ഫസ്റ്റ് പത്തിരിക്കുള്ള വെള്ളം വയ്ക്കും.
ആ
അത് കഴിഞ്ഞ് പൊറാട്ടക്കറി ശരിയാക്കും, മുട്ട റോസ്റ്റ്.
ആ
അങ്ങനെ കഴിയുമ്പോഴേക്കും മാവ് കുഴയ്ക്കും. അപ്പോഴേക്കും മകൻ വരും. മീൻകറി, ചിക്കൻ പാഴ്സ്, മുട്ട റോസ്റ്റ്, ചിക്കൻ കറി, ഇതൊക്കെ ഭാര്യ ഉണ്ടാക്കും.
ആ ഉണ്ടാക്കും. ആ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പൊറാട്ട, ദോശ, റോസ്റ്റ്, അങ്ങനെയുള്ള ഐറ്റംസ് നമ്മളുണ്ടാക്കും.
ആ രാധേട്ടൻ.
പിന്നെ ഇടയ്ക്ക് മുട്ട പൊറാട്ട ഉണ്ടാക്കും.
ആ ശരി. ആ വിഭവങ്ങൾ കണ്ടോളി. നല്ല പൊറോട്ടയും ചിക്കൻ റോസ്റ്റും, നല്ല രാവിലെ നല്ല ചൂട് ക്രിസ്പി മീൻകറി ഉണ്ട് മുപ്പത് രൂപയ്ക്ക്. അതുപോലെ ചിക്കൻ പാർട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ നാൽപ്പത് രൂപയ്ക്ക് രാധേട്ടൻ്റെ സ്പെഷ്യൽ മുട്ട പൊറോട്ട. അപ്പോൾ നമുക്കേ മുട്ട പൊറോട്ട കഴിച്ച് കൊടുക്കാം. നമ്മുടെ കാത്തിരിക്കുന്ന നല്ല മുരിഞ്ഞ പൊറോട്ടയ്ക്ക് ഒരു രൂപ കൊടുത്താൽ ഇന്ന് അയലച്ചമ്പാൻ എന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ എപ്പോഴും ഈ മീനിങ്ങനെ എടുത്തിട്ട് കഴിക്കണം. കറികളൊക്കെ എല്ലാം സൂപ്പർ സംഭവങ്ങൾ.